അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എല്ലാവിധ സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമാധാനമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളടുത്ത് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കളെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇന്നലെ എനിക്കൊരാൾ വിളിച്ചിരുന്നു, മക്കൾക്ക് പിന്നെ വേണ്ടത്ര പരിഗണന ഇല്ല എന്നാണ് പറഞ്ഞത്. 60 വയസ്സായിക്കണ്. അപ്പോൾ കേട്ടപ്പോൾ എനിക്കൊരു വിഷമമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും അത് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. മാതാപിതാക്കൾ നമ്മളെ സമ്പത്താണ്, അത് നിങ്ങൾ മറക്കരുത്, ഒരു കാരണവശാലും മറക്കരുത്. കാരണം ഒരു ഉപാധികളില്ലാതെ നമ്മളെ സ്നേഹിച്ച ഒരാളുണ്ടെങ്കിൽ അത് നമ്മളെ മാതാപിതാക്കളായിരിക്കും. നമ്മൾ ആണാണോ പെണ്ണാണോ എന്ന് അറിയണ മുമ്പ് നമ്മൾ ഗർഭത്തിലിരിക്കണ സമയം മുതൽ നമ്മളെ ഓരോ നിമിഷങ്ങളെയും മനസ്സിലാക്കി സ്നേഹിച്ച് പ്രസവിച്ച് വളർത്തി വലുതാക്കി ഒന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ അവരങ്ങനെ സ്നേഹിച്ചത്. അപ്പോൾ ഒരു ഉപാധിയില്ല, ഇപ്പോഴും അവർ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഭാഗത്ത് എന്തൊക്കെ വീഴ്ചകളുണ്ടെങ്കിലും നിങ്ങളൊന്ന് ചിരിച്ചാൽ അവരെ സന്തോഷം എത്ര, അവരുടെ കണ്ണിലൊന്ന് ഒരു 10 മിനിറ്റ് നോക്കിയിരുന്നാൽ അവരുടെ സന്തോഷം എത്രയാണ്. ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. മക്കൾ പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ആൺമക്കൾ കേട്ടോ, പെൺമക്കളല്ലാന്നല്ല, അവർക്കില്ലാന്നല്ല കേട്ടോ, ആൺമക്കൾ 2 മിനിറ്റ് ഉമ്മാൻ്റെ കൂടെ ഇരിക്കുക, ഉമ്മാനൊന്ന് ചേർത്ത് പിടിക്കുക ചെയ്യുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമാണ്. അത് എൻ്റെ ഉമ്മാനെ എൻ്റെ ബ്രദർ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളടുത്ത് പറയണേ, ഒരു ഉമ്മാനും സങ്കടപ്പെടുത്താതിരിക്കുക. നമുക്ക് ഓരോ നിമിഷവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെന്തായാലും നമ്മളെ കൂടെ ഉണ്ടായ അത്ര കാലം പിന്നെ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മളെന്തായാലും ഉറപ്പിക്കണം. അപ്പോൾ ഒരു നിമിഷമായാലും ഒരു മണിക്കൂറായാലും നിങ്ങൾക്ക് കിട്ടണതിൽ നിന്ന് പാതിയൊന്നും വേണ്ട, മുക്കാൽ ഭാഗവും വേണ്ട, കാൽ ഭാഗവും വേണ്ട, ഒരു നിമിഷം ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഉമ്മ അങ്ങക്ക് സുഖമില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത്, ആ ഒരു ചോദ്യത്തിൽ എല്ലാം ഉണ്ടാവും. ഉമ്മ പറയും എനിക്കൊന്നും വേണ്ട, എൻ്റെ ഈ ചേർത്ത് പിടുത്തം മതി, അത് മാത്രം ഉമ്മ പറയുള്ളൂ. അപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് എൻ്റെ കണ്ണുക്കൊന്ന് നോക്കിയിട്ട് ഉമ്മാന്ന് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ 25 വർഷം മുമ്പ് എൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടു പോയതാണ്. അപ്പോൾ എനിക്ക് നോക്കിയത് പോരാ, കണ്ട് കണ്ട് കൊതി തീർന്നില്ല എന്നൊക്കെ എനിക്ക് ഇപ്പോഴും വിഷമമാണ്. പക്ഷേ അപ്പോൾ ജീവിച്ചിരിക്കണവരോടുള്ള റിക്വസ്റ്റാണ് എൻ്റെ, ഒരു കാരണവശാലും നിങ്ങളെ ഭാഗത്തുനിന്ന് ചേന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളമ്മ വേദനിക്കാനുള്ള ഒരവസരം ഉണ്ടാവരുത്. സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കുക. നമുക്കവർക്ക് കൊടുക്കാൻ പറ്റിയത് സന്തോഷം, സമാധാനമാണ്. നിങ്ങളിപ്പോൾ എന്തൊക്കെ കൊടുത്താലും ഉമ്മാനൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങളെ കൊണ്ടേ കൊടുത്ത സാധനത്തിനേക്കാൾ ഉമ്മാക്ക് മൂല്യം ഉമ്മാനെ ചേർത്ത് പിടിച്ചതായിരിക്കും. അപ്പോൾ ഇന്നലെ ആ അമ്മ പറഞ്ഞതിന് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത് കാണുന്ന മരുമക്കൾ, ഇപ്പോൾ സ്ത്രീ ലേഡീസ് ആയിരിക്കുമല്ലോ എൻ്റെ വീഡിയോ മൊത്തം കാണുന്നത്. ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറയണം, ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരിക്കണം, ഉമ്മാൻ്റെ കണ്ണിലൊക്കെ ഒന്ന് നോക്കി ഉമ്മാക്കൊരു മുത്തൊക്കെ കൊടുത്തൊന്ന് ചേർത്ത് പിടിക്കണമെന്ന് ഉമ്മാനോട് പറയണം. നല്ലൊരു സമാധാനമുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്ക് പടച്ചോൻ തരട്ടെ. നമ്മളും അതിനു വേണ്ടി കൊതിക്കണ ഒരു സമയം വരാനിരിക്കുന്നുണ്ട്.
നമുക്ക് നമ്മളെ മക്കൾ നമ്മളടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നമ്മളവരങ്ങനെയാണ് നോക്കിയത്. അപ്പോൾ അതിലേറെ പ്രയാസപ്പെട്ട് നോക്കിയ മാതാവിൻ്റെ മക്കളാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ എന്തെന്നായാലും അവരടുത്ത് കുറച്ച് സമയം ചെലവഴിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ഒരുപാട് പേര് അങ്ങനെ ഉണ്ടാവും. ഒരുപാട് പേര് ഉമ്മാർക്ക് സന്തോഷം കൊടുക്കുന്നവരും ചേർത്ത് പിടിക്കുന്നവരും കൂടെ സമയം ചെലവഴിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ ആർക്കെങ്കിലും സമയം കിട്ടാതെ പോയിക്കണമെങ്കിൽ, അങ്ങനെ ചെയ്യാൻ കഴിയാതെ പോയിക്കണമെങ്കിൽ ഒന്ന് തിരുത്തിയിട്ട് ഉമ്മാൻ്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കട്ടോ. നിങ്ങൾക്ക് നല്ലൊരു സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കും. ഉമ്മാക്ക് അതിലേറെ ഉണ്ടായിരിക്കും. ഉമ്മ പോയാൽ നമ്മളെ പ്രാർത്ഥന പോയി. അപ്പോൾ എത്രക്കായാലും ഉമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിധിയാണ്. ഒരിക്കലും തിരിച്ച് നഷ്ടപ്പെട്ടാൽ തിരിച്ച് കിട്ടാത്ത, ഒരിക്കലും നമുക്ക് അതിൻ്റെ മൂല്യം കണ്ടെത്താൻ കഴിയാത്ത അത്ര വലിപ്പത്തിലുള്ള ഒരു സമ്പാദ്യമാണ് ഉമ്മ. അതുകൊണ്ട് ആരും അത് മറക്കരുത്. ഉമ്മാക്കുള്ള പരിഗണന കൊടുക്കാതിരിക്കരുത്. എന്നോട് സങ്കടം പറഞ്ഞ ഉമ്മാൻ്റെ കുട്ടികളിത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരെ പരിഗണിക്കുക, അവരൊന്ന് ചേർത്ത് പിടിക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നൈറ്റിയിൽ ഫ്രില്ലിടുന്നതാണ്. അപ്പോൾ നൈറ്റിയിൽ ഫ്രില്ലിടുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഈ വിഷയം കൂടി ഉൾപ്പെടുത്തിയിട്ട് ആ വീഡിയോയും കൂടെ ആവാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലെങ്ത്ത് എടുക്കുക കേട്ടോ. ആദ്യം ചെയ്യണത് നമ്മളെ കസ്റ്റമർ ഇതാട്ടോ. കസ്റ്റമർ ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ലെങ്ത്ത് 55 കേട്ടോ. അപ്പോൾ 55നോട് ഞാൻ 2 കൂട്ടിട്ടോ. 55 പ്ലസ് 2 കൂട്ടിയത്. അപ്പോൾ 57. ഓക്കെ, 57 കൂട്ടി. പിന്നെ നമ്മൾ കൂട്ടിയത് ഷോൾഡറാണ് കേട്ടോ. ഷോൾഡർ അവരത് 16ആണ്. അപ്പോൾ നമ്മൾ 8 എടുത്തു. ഇവിടെ അര ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ആം ഹോള് 7.5 കേട്ടോ എടുത്തിട്ടുള്ളത്. ആം ഹോള് അവർ അത്യാവശ്യം തടിയുള്ള ആളാണ്, അതുകൊണ്ട് നമ്മൾ 7.5 എടുത്തിട്ടുള്ളത്. ഇവിടെ ഷോൾഡർ 8 തന്നെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ 12 കേട്ടോ, 12 ചെസ്റ്റ്. പിന്നെ ഷേപ്പ് ലെങ്ത്ത് 13.5 കേട്ടോ അവരത്. 13.5 പ്ലസ് അര കൂട്ടിട്ടോ. ഷേപ്പിൻ്റെ റൗണ്ട് 11.5 കേട്ടോ. ഷേപ്പ് റൗണ്ട് 11.5. പിന്നെ ഇവിടെ 17 ഇഞ്ചാണ് കേട്ടോ. അടി ലൂസ് എടുത്തിട്ടുള്ളത് 17 ഇഞ്ചാണ് കേട്ടോ.
17 ഇഞ്ച് 1 ഇഞ്ച് തുമ്പ്. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് വരക്കുക ചെയ്യണത്. ഓക്കെ, ഇവിടെ എത്തുമ്പോൾ ഒന്ന് അര ഇഞ്ച് ചെരിച്ചു കൊടുത്താണ്ടി കേട്ടോ. നമ്മൾ ആദ്യം ഇതിൻ്റെ അടിവശത്തിട്ട വരയിൽ ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ 10 ഇഞ്ച്, ഓക്കെ, 10 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. 10 ഇഞ്ച് താഴ്ഭാഗത്ത് ഇവിടെയും 10 ഇഞ്ച് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, എന്നിട്ട് വരക്കുക. വരച്ചിട്ട് ഇതാണ് നമ്മൾ ഞെറിവിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ നമ്മൾ ചെരിച്ച് വരച്ച വരയിലൂടെ ഓക്കെ, ഇനി നമ്മൾ ഈ നിലവിലുള്ളത് ഇതാ ഇതിൽ നിന്ന് 10 ഇഞ്ചൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതുകൊണ്ട് മറ്റൊരു കട്ടിങ്ങും കൂടെ ഞാൻ കാണിക്കാം. 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഈ 3 പീസ് കേട്ടോ, 3 പീസ് കൊണ്ട് ഞെറിവിട്ട് കൊടുക്കുക കേട്ടോ.
കയ്യിൻ്റെ ലെങ്ത്ത് 17 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 17-ൽ ഇത് 15 ഇഞ്ചുണ്ട് കേട്ടോ. ഇത് അവർക്കൊരു 3 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞൊറിവ് കൈമലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൈ ഇതാക്കി എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റൂല. ലെങ്ത്ത് കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യണത്. ഓക്കെ, 10.75 അവർ ഇവിടുത്തെ വിടുത്ത് കേട്ടോ. 10.75, 10.75 വിടുത്തെടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ 10.75 മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ ഇതിൻ്റെ ലാസ്റ്റ് ചെയ്യാട്ടോ. 10.75, 14, 3.5. ഓക്കെ, ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഇവിടുത്തെ പീസ് കുറഞ്ഞതിനൊരു പ്രശ്നമല്ല. ഓക്കെ, പിന്നെ റൗണ്ട് 13 കേട്ടോ. അപ്പോൾ 6.5 വേണ്ടത്. അപ്പോൾ നമ്മൾ 6.5 എടുത്തു. പിന്നെ നമ്മൾ അവർക്ക് കൈക്ക് ഞൊറിവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈക്ക് ഞൊറിവിന് പീസ് കണ്ടെത്തുക കേട്ടോ.
ഇനി നമ്മൾ ഈ ഇതിൻ്റെ കൈക്ക് ഞൊറിവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈയിൻ്റെ ചുറ്റളവ് 6.5ആണ്. അപ്പോൾ 6.5ക്ക് നമ്മൾ അത്രയും കൂടി കൂട്ടിയിട്ട് 13. അപ്പോൾ ഇത് തുണി കുറവാണ്. അപ്പോൾ നമ്മളൊരു 12-ൽ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇങ്ങനെ കുഞ്ഞു നെറിവിട്ട് കൊടുത്താൽ മതിയല്ലോ, കുറേ കുറവാണ്ടല്ലോ. അപ്പോൾ ഇതാണ് കൈക്കുള്ള പീസ് കേട്ടോ. അപ്പോൾ കൈയിൻ്റെ ഓൾറെഡി ഉള്ള പീസിലേക്ക് നമ്മളൊരു പീസും കൂടെ ഇട്ട് കൊടുക്കുക ചെയ്യണത്. അപ്പോൾ ഇതിൽ കിട്ടണ കുഞ്ഞു ഞെറിവുകൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇത് അത്യാവശ്യം ഞെറിവുണ്ട് കണ്ടോ, അത് കിട്ടും. പിന്നെ ഇത്ര വേണ്ട, 6.5 മതി. 6.5-ൽ ഇങ്ങനെ അടിച്ചതിന് ശേഷം ഞെറിവിടാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ തുണി തികയാതെ വരുമ്പോൾ തുമ്പിനൊപ്പം ഒന്നും തുണി ഇടണമെന്നില്ല, ചെറിയ തുമ്പ് ഇവിടെ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കട്ടിങ് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കണത്. നമ്മളിപ്പോൾ ഈ അടിവശത്തിൻ്റെ മൂന്നിൽ മൂന്ന് ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് 2 ഭാഗം, ഓക്കെ, ഇതൊരു ഭാഗം. അങ്ങനെ മൊത്തത്തിൽ 3 ഭാഗത്തിൽ കുഞ്ഞു ഞെറിവിടാനാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയണ പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കുക. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡ് വീഡിയോകൾ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടാവുക. ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരും. പിന്നെ മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്. അപ്പോൾ ആ സ്റ്റിച്ചിങ്ങിന് അത്യാവശ്യം വേണ്ടത് കട്ടിങ്ങിനുള്ള കോൺഫിഡൻ്റ് ആണ്. നമുക്കെല്ലാവർക്കും ഏത് രൂപത്തിൽ വേണമെങ്കിലും സ്റ്റിച്ചിങ് ചെയ്യാൻ കഴിയും. അത് ആരെങ്കിലും കട്ട് ചെയ്ത് തന്നാലും ഇനിയിപ്പോൾ ഉള്ളത് തുന്നഴിച്ചിട്ട് റെഡിയാക്കാനൊക്കെ നമ്മളെ കൊണ്ട് കഴിയും. പക്ഷെ മറ്റൊരാൾ അളവെടുത്തിട്ട് അത് തുണിയിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാന്നുള്ളത് നല്ല കോൺഫിഡൻറ്റ് തന്നെ വേണം. അപ്പോൾ അങ്ങനെ കോൺഫിഡൻറ്റ് ഇല്ലാത്തവരും അത് ആഗ്രഹിക്കുന്നവരും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ കഴിയാത്തവർക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും നമ്മൾ അവകാശപ്പെടുകയാണ്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് 500 രൂപ മാത്രം അടച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ഒരു ഓൺലൈൻ ക്ലാസ് കിട്ടുക പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നിട്ടും ഇത്രയും നല്ല പെർഫെക്റ്റ് ആയ ഒരു ക്ലാസ് കിട്ടുമ്പോൾ നിങ്ങളത് വേണ്ടാന്ന് വെക്കരുത്. ഏറ്റവും മികച്ച രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും 80 86 82 49 49 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ പിന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.